നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
പ്രതാപകാലത്തിലേക്കുള്ള തിരിച്ചുപോക്കിൽ ശിവൻകുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ച സ്കൂൾ കെട്ടിടം ഉദ്ഘാടനത്തിന് ഒരുങ്ങുന്നു.
പ്രതാപകാലത്തേക്കുള്ള തിരിച്ചുപോക്കിന്റെ പാതയിലാണ് muvattupuzha യിലെ ഏറ്റവും പഴയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ ശിവൻകുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. muvattupuzha യിലെ തന്നെ ഏറ്റവും പഴയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ ഈ സ്കൂൾ ഇപ്പോൾ പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ തുടർച്ചയായി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മികവിന്റെ പടവുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നീ മൂന്ന് ബാച്ചുകളോടുകൂടിയ പ്ലസ് 2 വിഭാഗത്തിനായി ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിട സമുച്ചയം ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ്. വിശാലമായ ക്ലാസ് മുറികളും അത്യാധുനിക ലാബ് സൗകര്യങ്ങളും ഉൾപ്പെടെ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളാണ് അടുത്ത അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത്. ശിവൻകുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ muvattupuzha നഗരഹൃദയത്തിൽ ഇനിയും തലയുയർത്തി നിൽക്കേണ്ടത് muvattupuzha യിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങളുടേത് മാത്രമല്ല, പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ആവശ്യമാണെന്ന് വാർഡ് കൗൺസിലർ രാജശ്രീ രാജു പറഞ്ഞു.
ഏതാണ്ട് 4 കോടി 40 ലക്ഷം രൂപയുടെ കെട്ടിടമാണ്. അതിൻ്റെ ആദ്യത്തെ നില പണി പൂർത്തിയായി. നല്ല വലിയ ക്ലാസ് റൂം, നല്ല ഫാനുകൾ, നല്ല ബാത്റൂം എല്ലാം നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ റിസൾട്ടാണെങ്കിലും നല്ല ഉയർന്ന മാർക്ക് ഉള്ള കുട്ടികളുടെ റിസൾട്ടാണ് ഇപ്രാവശ്യം ഉള്ളത്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ എല്ലാത്തിനും മുൻപിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ അധ്യാപകരാണ്. അവർ 100% ആത്മാർത്ഥമായിട്ട് ഈ കുട്ടികളെ മുൻപിലെത്തിക്കാൻ കഠിന പ്രയത്നം തന്നെ ചെയ്യുന്നുണ്ട്. എല്ലാ രീതിയിലും നമ്മുടെ സ്കൂള് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ സ്കൂളിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നു. ഞങ്ങളെല്ലാവരും എല്ലാ സഹായവും ഈ ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നും ഞങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതാണ്.
ഈ കാലയളവിൽ സ്കൂളിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിവിധ വിദ്യാർത്ഥി കേന്ദ്രീകൃത പ്രവർത്തനങ്ങളെക്കുറിച്ചും അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള മുന്നൊരുക്കങ്ങളെക്കുറിച്ചും സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു എസ് നായർ, സിനോജ് ജോർജ് എന്നിവർ വിശദീകരിച്ചു.
കുട്ടികൾക്ക് ഇവിടെ എല്ലാവിധ പാഠ്യേതര എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഇവിടെ നടന്നു പോകുന്നതാണ്. പിന്നെ അതുകൂടാതെ തന്നെ NSS ഉണ്ട്, സൗഹൃദമുണ്ട്, ഭൂമിത്ര ക്ലബ്ബുണ്ട്, കരിയർ ഗൈഡൻസിൻ്റെ ഇതുണ്ട്. പിന്നെ നല്ല രീതിയിൽ ഞങ്ങൾ ഫോക്കസ് പോയിന്റ് എന്ന് പറയുന്ന കരിയർ ഗൈഡൻസിൻ്റെ ക്ലാസ് കഴിഞ്ഞ ദിവസം കൂടി നടത്തിയതേ ഉള്ളൂ. വേറൊരു സ്കൂളിൽ കുറേ കുട്ടികളെ ഞങ്ങൾ ആ ചുറ്റുപാടുള്ള സ്കൂൾ കുട്ടികളെയൊക്കെ വിളിച്ച് നല്ല രീതിയിൽ ഫോക്കസ് പോയിന്റ് നടത്തി. നാളെ തൊട്ട് അഡ്മിഷൻ്റെ കാര്യങ്ങൾ തുടങ്ങുകയാണ്. പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷൻ്റെ കാര്യങ്ങളും തുടങ്ങുകയാണ്.
അപ്പോൾ നല്ല രീതിയിൽ ഞങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
4 കോടി 40 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് പുതിയ സ്കൂൾ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി പ്രമുഖരുടെ പൂർവ്വ വിദ്യാലയമാണ് ശിവൻകുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.